അച്ഛനോടൊന്ന് പറയും.
അച്ഛന് പനിയാണ്.
ആ
ചെയ്യാൻ തുടങ്ങുമ്പോൾ മതി, അതിലൂടെ ഒരുപാട് അർത്ഥമുണ്ട്. പക്ഷേ ഈ അയാൾ ലക്ഷങ്ങൾ ഫീസ് വാങ്ങുന്ന വക്കീലാണ്.
എത്രത്തോളം മനുഷ്യനെന്ന് മുമ്പിൽ നിൽക്കുന്നവൻ ഓണാഘോഷം.
എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് മുപ്പത്തൊന്ന് മേപ്പള്ളി ബാലൻ്റെ ഓർമ്മ ദിനമാണ്. എൻ്റെ അച്ഛൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കവിത ഇടാമെന്ന് കരുതി ഞാൻ മഹാബലിക്ക് ഒരു നിവേദനം, അതാണ് കവിതയുടെ പേര്. ബാക്കി വിവരങ്ങൾ ഞാൻ പിന്നീട് പറയുന്നതാണ്. അപ്പോൾ കവിത ഇവിടെ എഴുതുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. കവിത ഇഷ്ടമുള്ളവർക്കെല്ലാം കേൾക്കാം, വായിക്കാം. ഹാസ്യ രൂപത്തിലാണ് എഴുതിയിട്ടുള്ളത്. കൂടുതൽ ഞാൻ പറയാം. കവി സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: ഒരു കവിയാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ദൈനംദിന ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന അസഹ്യതകളോട് അമർഷപൂർവം പ്രതികരിക്കുമ്പോൾ എൻ്റെ മനസ്സിലൂറുന്ന വികാര വിക്ഷോഭങ്ങൾ എനിക്കറിയാവുന്ന വിധത്തിൽ ആ പഴഞ്ചൻ രീതിയിൽ കവിതയെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഞാൻ പകർത്തി വയ്ക്കാറുണ്ട്. സ്വന്തം ഗതികേടിനെ നോക്കി പോലും പൊട്ടിച്ചിരിക്കുന്ന എൻ്റെ ദുഃഖഭാവം ചില സഹൃദയരെ രസിപ്പിക്കുന്നതായി കണ്ടപ്പോൾ എൻ്റെ കുറിപ്പുകൾ കുറേ പേരെ കേൾപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. ഞാൻ ചില കവിയരങ്ങുകളിൽ സ്വയം കയറി പരിചയപ്പെട്ടു. ചൊല്ലുന്നയാൾക്കും കേൾക്കുന്നവർക്കും മനസ്സിലാകുന്ന വിധത്തിൽ ചില കവിതകൾ ചൊല്ലി. കവിത ഇഷ്ടപ്പെടുന്ന ഒരു സഹൃദയ സദസ്സിനെ ഞാൻ കണ്ടെത്തി. അതുകൊണ്ടാണ് ഞാൻ ഈ കഥ കവിത ഹാസ്യരൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അതങ്ങനെയാണല്ലോ, നമുക്കെല്ലാം മനസ്സിൽ ചില അമർഷങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്ക് ചിലതെല്ലാം എഴുതണമെന്ന് തോന്നുന്നതും. പിന്നെ അമർഷരൂപം അങ്ങോട്ട് ശരിക്കും പ്രതികരിച്ച് പറയുകയാണെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടില്ല. അത് പിന്നെ ഹാസ്യരൂപത്തിലാക്കും. ആർക്കും ഒരു കാര്യം തുറന്നു പറയുന്നത് ഇഷ്ടമല്ലല്ലോ. അതെൻ്റെ അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ കവി സ്വയം പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ കവി ഒരു കവിയാണെന്നല്ല, മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ കുറിച്ചിട്ട് എഴുതിയതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതിലൊരെണ്ണം മഹാബലിക്കൊരു നിവേദനം. അത് നമ്മളിവിടെ വായിക്കും വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കവിയുടെ ജനനം ചിങ്ങമാസത്തിലെ അത്തത്തിന്, മരണം തിരുവോണത്തിനും. മഹാബലിയെക്കുറിച്ചുള്ള കവിതയായതുകൊണ്ടാണ് ഞാൻ ഇത് തിരഞ്ഞെടുത്തത്. മഹാബലിക്കൊരു നിവേദനം എന്ന പോലെ പറയുകയാണ്. പണ്ടത്തെ പോലെ തിരിച്ച് നമ്മുടെ നാട്ടിൽ വരണമെന്നും, പിന്നെ ഇപ്പോഴെങ്ങനെയാണ് വർഷത്തിലൊരിക്കൽ മാത്രം വരുന്നത് വരുന്നത് ടൂറിസ്റ്റ് വിസ എടുത്ത് വരുന്നതാണോ അതോ കള്ളപ്പുള്ളിയെപ്പോലെ പരോളിലിറങ്ങി വരുന്നതാണോ എന്നൊക്കെയാണ് കവി ചോദിക്കുന്നത്. പിന്നെ രാഷ്ട്രീയക്കാരെ പറയുന്നുണ്ട്. വർഷത്തിൽ വർഷത്തിലല്ല അഞ്ച് വർഷം കൂടുമ്പോൾ മാവേലി വരുന്നത് പോലെ നമ്മുടെയൊക്കെ വീട്ടിൽ വരും രാഷ്ട്രീയക്കാർ. അത് ശരിയാണല്ലേ? അത് ഞാനല്ലാതെ തന്നെ ഞാൻ ഓർക്കാറുണ്ട്. ഈ രാഷ്ട്രീയക്കാരെല്ലാം നമ്മുടെ വീട്ടിൽ എന്ത് സന്തോഷത്തോടു കൂടിയാണ് വരുന്നത്, നമ്മളോടെല്ലാം എന്ത് സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുന്നത് അഞ്ച് വർഷം കൂടുമ്പോൾ. അതും കവി ഇവിടെ വിവരിക്കുന്നുണ്ട്. ഈ അഞ്ച് വർഷം കൂടുമ്പോൾ രാഷ്ട്രീയക്കാർ വരുന്നതൊരു പ്രത്യേക വരവ് തന്നെയാണ്. ഏവരെയും നമ്മൾ ഓരോരുത്തരെയും പ്രത്യേകം സ്നേഹിച്ചും കുട്ടികളെ എടുത്തും മൂക്കൊലിച്ചവരെയെല്ലാം തുടച്ചു കൊടുത്തും ഉമ്മ വെച്ചും എല്ലാം അത് ഞാൻ ഓർക്കാറുണ്ട് കേട്ടോ. ഈ ഈ വരവൊക്കെ കാണുമ്പോൾ. അത് കഴിഞ്ഞ് നമ്മുടെ എന്തെങ്കിലും കാര്യം കാണണമെങ്കിൽ എന്തൊക്കെ പാടാണല്ലേ പെടാറുള്ളത്. അതെൻ്റെ അഭിപ്രായം കേട്ടോ. കവി ഇവിടെ പറയുന്നുണ്ട്. കവിയുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ കവിതയിൽ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പൈസ ഒന്നും കൈവശമില്ലെങ്കിലും എല്ലാവരും ഓണം ആഘോഷിക്കാറുണ്ട്. അതും പറയുന്നു.
കാണം വിറ്റും ഓണമുണ്ണണം എന്നുള്ള ആ ചൊല്ല്. പിന്നെ മാവേലി സ്റ്റോറിനെ പറയുന്നുണ്ട്. പിന്നെ പാം ഓയിൽ പാം ഓയിൽ അതൊക്കെ എന്തൊക്കെയാണ് ഇവിടെ പറയുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കവിത വായിക്കുമ്പോൾ മനസ്സിലാകും. ഇതെല്ലാം മാറി വീണ്ടും നമുക്ക് പണ്ടത്തെ പോലെ മഹാബലി ഭരിച്ചിരുന്ന ഒരു കാലം വരുമോ വരുമോ എന്നാണ് നിവേദനം. വരണം, മഹാബലി വരണം, നിവേദനം കൊടുത്തേക്കാണ്. പക്ഷേ പോയി മറഞ്ഞവരെല്ലാം വരാൻ സാധ്യതയുണ്ടോ? മൺമറഞ്ഞവർ പിന്നെയും വരുമോ? ഇതൊന്നും അതൊന്നും എല്ലാവർക്കും ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഇതെല്ലാം പ്രപഞ്ചത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. പ്രപഞ്ച ഗീതി ആണല്ലോ നമ്മുടെ ചാനൽ. അപ്പോൾ നിങ്ങളിനി ഇത് കാണട്ടോ, ഞാൻ വീണ്ടും പറയാം. ധാരാളം നാടകങ്ങളും കവിതകളും കഥകളും എല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ മരണശേഷം, കവിയുടെ മരണശേഷം ഒരു വർഷത്തിന് ശേഷമാണ് ഈ kattilamma എന്ന കവിതാ സമാഹാരം പുറത്തിറക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് പല അപാക അപാകതകളൊക്കെയുണ്ട്. കുറേയെല്ലാം കൈമോശം വന്നു പോയി, കൈവിട്ടുപോയി. ചില ഗാനങ്ങളെല്ലാം സിനിമയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ധാരാളം ചിലരൊക്കെ അങ്ങനെയാണ്. ചില കഴിവൊക്കെ ഉണ്ടെങ്കിലും അത് അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോകും.
ദേശീയ പൗരനെന്ന് പറഞ്ഞാൽ അതിലൊരു ഒരുപാട് അർത്ഥമുണ്ട്.
Kattilamma പ്രകാശനം ചെയ്തത് ഡോക്ടർ കെ ജെ യേശുദാസാണ്. Doctor K J Yesudas, K G Paulose സാറാണ് അവതാരിക. പൗലോസ് സാറിനെ പറ്റി ഒരു ഒരു ഫീ ഫീച്ചർ ഇടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, സാഹചര്യം ഒത്തു വന്നില്ല. പൗലോസ് സാറിനെ എല്ലാവർക്കും അറിയാമല്ലോ, വൈസ് ചാൻസലറായിരുന്നു. ഈയിടെ ഭാഷാ സാഹിത്യത്തിൻ്റെ പുരസ്കാരമൊക്കെ ലഭിച്ചിട്ടുണ്ട്, കൂടിയാട്ടത്തിൻ്റെയും മറ്റും. ഞാൻ വേറൊരു ദിവസം അതിനെപ്പറ്റി ഇടുന്നുണ്ട്. വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.